எல்லாம் நான் ஆட்டாறு நாள், கூத்தாறு நாள் தெப்பக்கட்டையில் இருந்து தான்.
മുപ്പത് വർഷം, ഏതാണ്ട് മുപ്പത് വർഷത്തോളം veerappan എന്ന കുപ്രസിദ്ധ കാട്ടുകൊള്ളക്കാരൻ അടക്കി വാണിരുന്ന സത്യമംഗലം കാടാണിത്. ഇരുപത്തിയേഴ് ഹെയർപിൻ വളവുകളും അതുപോലെ തന്നെ ഭീകരത നിറഞ്ഞ റോഡുമുള്ള ദിമ്പം ചുരം. നമ്മുടെ ഇന്നത്തെ യാത്ര മേട്ടൂരിലേക്കാണ്. മേട്ടൂരിൽ വീരപ്പൻ്റെ ഒരു സ്മാരകമുണ്ട് എന്ന് കേട്ട് അത് കാണാം എന്ന് കരുതി വീരപ്പൻ്റെ സ്വന്തം നാട്ടിലേക്ക് തന്നെയുള്ള യാത്രയാണിത്. veerappan ജനിച്ചതും ഒരു മരം വെട്ടുകാരനായി കാട്ടുജീവിതം തുടങ്ങിയതും മേട്ടൂരിൽ നിന്നാണ്. കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമം, അതാണ് മേട്ടൂർ. ഈ വഴി നേരെ ചെല്ലുന്നത് സത്യമംഗലത്തിലേക്കാണ്. സത്യമംഗലത്ത് നിന്നും ഇടത്തോട്ട് ഏതാണ്ട് എൺപത് കിലോമീറ്റർ, തമിഴ്നാട്ടിലെ ഈറോഡ് ജില്ലയിലെ മേട്ടൂർ. ഒരു ഡാമുണ്ട് അവിടെ. അതുപോലെ തന്നെ വീരപ്പൻ്റെ ഒരു സ്മൃതി മണ്ഡപം. അത് മണ്ഡപമാണോ എങ്ങനെയാണോ നമുക്കറിയില്ല, പോയി നോക്കാം.
നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ ഈറോഡ് ജില്ലയിലെ മേറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശരിക്കും നമ്മളിവിടെ വീരപ്പൻ്റെ ഒരു സ്മൃതി മണ്ഡപം ഉണ്ടെന്ന് അറിഞ്ഞ് വന്നതാണ്. എന്തോ പാർക്ക് എന്തോ ഉണ്ടെന്ന് അറിഞ്ഞ് വന്നതാണ്. പക്ഷേ നമുക്ക് എന്താ പറയുക, ഈ പുറകെ കാണുന്ന സംഭവം ഇത് വീരപ്പൻ്റെ ശവകുടീരമാണ്. നമ്മൾ ഇത്ര ഒന്നും പ്രതീക്ഷിച്ചില്ല. ജസ്റ്റ് ഇവിടെ വന്നു വീരപ്പൻ്റെ വീരപ്പൻ്റെ പേരിലുള്ള എന്തെങ്കിലും ഒരു സ്മൃതി മണ്ഡപം സ്തൂപം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന സ്ഥലമാണിത്.
ഇവിടെ വന്നപ്പോഴത്തേക്കും കണ്ട ഇതാണ് വീരപ്പനെ അടക്കിയിരിക്കുന്നത്.
പോലീസുകാർ ഇവിടെ ഫോട്ടോ ഒക്കെ സമ്മതിക്കില്ല. ഇവിടെ എഴുത്തൊക്കെ ഉണ്ട്, വീരം veerappan അങ്ങനെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. veerappan അടിയൊരു ആരമാർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ വലിയൊരു പ്രത്യേകത ഈ വീരപ്പന്റെ ശവകുടീരം. അയ്യാ നിങ്ങൾ പോ പോരാങ്ങളാ വീരപ്പന്റെ ശവകുടീരം കാവതിരിക്കുന്നത് അതിന്റെ എന്താ പറയുക, സൂക്ഷിപ്പുകാരൻ ഒരു അളകപ്പണ്ണനാണ്. ആള് വീരപ്പന്റെ ഒരു കൂട്ടുകാരനാണ്, പഴയ കൂട്ടുകാരൻ, ഒരുമിച്ചുണ്ടായിരുന്ന ആളാണ്. veerappan ഇവിടെ സ്ഥിരം വരാറുണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ ആളെ നമ്മൾ പരിചയപ്പെട്ടു. ആള് ഇവിടെയാണ് ഇന്ന് കിടന്നുറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ചുമ്മാ ചോദിച്ചു, ഞങ്ങളിവിടെ കൂടിക്കോട്ടെന്ന് ചോദിച്ചു. ആള് നൂറ് ശതമാനം ഓക്കെ എന്ന് പറഞ്ഞു, ഭയങ്കര ഹാപ്പി. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. veerappan വീരപ്പനെ അടക്കിയ സ്ഥലത്ത് വീരപ്പന്റെ കൂടെ ഞങ്ങൾ ഇന്ന് രാത്രി ഉറങ്ങാൻ പോവാണ്. വീരപ്പന്റെ പഴയ കഥകളും കാര്യങ്ങളൊക്കെ വീരപ്പന്റെ കൂടെ നടന്ന ആളുടെ കയ്യിൽ നിന്ന് കേട്ടോണ്ട്.
നമ്മൾ ഇന്ന് രാത്രി ഇവിടെയാണ് അളകപ്പണ്ണൻ്റെ കഥകളെല്ലാം കേട്ട്. അളകപ്പണ്ണൻ കിടക്കുന്ന തറയാണ് കേട്ടോ അത്. നമുക്ക് ടെൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഇവിടെ കൂടാൻ തീരുമാനിച്ചു. വീരപ്പൻ്റെ പഴയ വീരകഥകളും കാര്യങ്ങളെല്ലാം കേട്ട് അളകപ്പണ്ണൻ്റെ കൂടെ നമ്മളിന്ന് വീരപ്പൻ്റെ കുഴിമാടത്തിൻ്റെ അരികിലാണ് കിടക്കുന്നത്.
ടെൻറ്റ് ഇവിടെ അടിച്ചു. ഇതാണ് ആ ഒരു ഏരിയ കേട്ടോ. ദൂരെ മലയാണ്, ദൂരമല്ല, അതിന് മുകളിൽ അമ്പലമൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ ഡാമിൻ്റെ, മെട്ടൂർ ഡാമിൻ്റെ റിസർവറാണ് ആ വെള്ളം നിറച്ച് കാണുന്നത്. ഇപ്പോൾ കണ്ടാൽ പെട്ടെന്ന് ആകാശവും ഇതൊക്കെ ഒരുമിച്ച് നിൽക്കുവാണ്. അതുപോലെ തന്നെ ഇതാണ് ശരിക്കും വഴി. ഈ താഴേക്ക് നേരെ മുമ്പോട്ട് കാണുന്നില്ലേ, ഇതാണ് ശരിക്കും വഴി. പക്ഷെ ഇപ്പം ഡാമിൽ വെള്ളം കൂടിയതുകൊണ്ട് ഈ വഴി മൂടി കിടക്കുവാണ്. വണ്ടി ഇങ്ങോട്ട് വരില്ല. അപ്പം നമ്മൾ വണ്ടി ആ ഒരു കുഞ്ഞു വഴി കൂടെ വണ്ടി കൊണ്ടുവന്നു. ഇതാണ് നമ്മുടെ ശവക്കല്ലറ. ഈ ഒരു പാറയും അതുപോലെ തന്നെ ഈ ഒരു പനയുമാണ് ഇവിടുത്തെ മെയിൻ അടയാളം.
ആളാണ് ഇവിടെ കാവൽ നിൽക്കുക. കാവൽ ഇവിടെ വീരപ്പനോടുള്ള ഇഷ്ടം കൊണ്ട് പുള്ളി രാത്രി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് രാത്രി ഉറങ്ങുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഏഴ് മണിക്ക് പൂജയുണ്ട്. അപ്പോൾ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് പുള്ളി. എന്നാച്ചേ എന്നാച്ചേ
ம் ஒன்றும் இல்லை.
തേട്ടിനെനിക്ക് എന്തോ എന്നോ.
இல்லை, துணிமணிலாம் போட்டால் கிடக்குது.
അപ്പോൾ ഇന്ന് veerappan മാത്രമല്ല, വീരപ്പൻ്റെ ചേട്ടൻ്റെ മോനും ഇവിടെ അടക്കിയിരിക്കുന്നത്. കൂടാതെ നമ്മുടെ കൂടെ ഇതാ അളകപ്പൻ ചേട്ടനുണ്ട്, അളകപ്പണ്ണൻ.
ம்
അളകപ്പണ്ണനാണ്. എത്ര വർഷം വെച്ചിട്ടാ നീങ്ക ഇങ്ങ അന്നേലിരുന്നേ ഇருக்கு?
இவரா
അല്ല, നീങ്ക ഇങ്ങ എത്ര വർഷമാயிருக்கு?
பத்து வருஷமாக இருக்கிறார்.
veerappan പത്ത് വർഷം പത്ത് വർഷ രണ്ടായിരത്തി നാലില് മരി இறந்து போச்சு.
ம்
பதினாலில் இருந்து எங்கே எங்கே இருக்கு? பதினாலு
அதில் ரெண்டாயிரத்தி நாலில் செத்தது.
ஆமாம்,
நான் வந்து இங்கே பார்த்துக்கிட்டு இருக்கிறது பத்து வருஷம்.
പത്ത് വർഷം ആச்சு. ശരി. ആ വീരപ്പണ്ണൻ്റെ വീരപ്പൻ്റെ ഈ ശവകുടീരത്തിന് കാവലിരിക്കുന്ന പത്ത് വർഷമായിട്ട് കാവലിരിക്കുന്ന അളക അളകണ്ണനാണിത്. എൻ്റെ പഴയകാല കഥകൾ വീരപ്പൻ്റെ കൂടെ നടന്ന ആളുടെ കയ്യിൽ നിന്ന് തന്നെ കേട്ടുകൊണ്ട് ഒരു രാത്രി വീരപ്പൻ്റെ തൊട്ടടുത്ത്, veerappan ഉറങ്ങുന്ന മണ്ണിൽ വീരപ്പൻ്റെ തൊട്ടടുത്ത് തന്നെ ഇരുന്നുകൊണ്ട്, വീരപ്പൻ്റെ അടുത്തിരുന്നുകൊണ്ട് തന്നെ കഥ കേൾക്കാൻ പറ്റുമെന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരു അനുഭവം തന്നെയാണ്. എന്തായാലും നോക്കട്ടെ, രാത്രി ഇന്ന് രാത്രി ഇവിടെ തന്നെയാണ് ഞങ്ങൾ. നാളെ രാവിലെ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ.
വീരപ്പൻ്റെ ശവകുടീരമൊക്കെ വൃത്തിക്ക് അളകപ്പണ്ണൻ സൂക്ഷിക്കുന്നുണ്ട്. അപ്പം വീരപ്പണ്ണനെ മാത്രമല്ല, വീരപ്പൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ വീരപ്പൻ്റെ ചേട്ടൻ്റെ മകൻ മകൻ എന്നാണ് പറഞ്ഞത്. ആള് ചെന്നൈയിൽ ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ആയിരുന്നു. അവിടെ വെച്ചൊരു ആക്സിഡൻറ്റിൽ പെട്ടാണ് മരിക്കുന്നത്. അപ്പോൾ veerappan മരിക്കുന്നതിൻ്റെ രണ്ട് വർഷം മുൻപെങ്ങാണ്ടാണ് പുള്ളി മരിക്കുന്നത്. അപ്പം പുള്ളീനെ ആദ്യം ഇവിടെ അടക്കി, ശേഷമാണ് വീരപ്പനെ ഇവിടെ അടക്കിയത്. അപ്പോൾ ഒരുപാട് കേസിലും കാര്യങ്ങളൊക്കെ പെട്ട് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് ഇവരുടേതായ അവകാശവാദങ്ങളൊക്കെ ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഇവിടെ സ്മൃതി മണ്ഡപം പണിയണമെന്നൊക്കെ പറയുന്നുണ്ട്. കേസെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് അതിനുള്ള ഒരുക്കത്തിലേക്കാണ് ഇപ്പോൾ ഇവർ.
முப்பத்தாறு வருஷம் கட்டினது தான் ஆச்சா. இதுக்கு மேலே கவர்மெண்ட் அரசாங்கத்தை வச்சுக்குன்னா கொஞ்சம் செத்துறவாதே பண்ணுவாங்க. நல்லா வாசனை பண்ணுறீங்களா இல்லை?
கண்ணு தெரியாம அந்த சர்ஜரிக்காக அவங்க வந்து வெளியே வந்தப்போ தான் இவங்க ஏமாத்தி போய் ஷூட் பண்ணியிருக்கு. அவரோட ஃப்ரெண்ட்ஸ் எல்லாம் இப்போ எங்க இருக்காங்க?
ஆ இதான் இங்கே மேய்ச்சாரு.
அவரோட ஃப்ரெண்ட்ஸ் எல்லாம் இருக்காங்களா? பார்க்க முடியுமா?
ம் ஆ
போய் பார்க்க முடியுமா? அவங்க கூட இருந்தவரெல்லாம்
எல்லாம் மேச்சேரியில் வந்து இங்கே பாரு, நாலு ரோட்டும் பிரியும்.
ம்
நாலு ரோட்டு பிரியத்தாவில் மேற்கு பக்கமாக இருக்கிறாங்க. இப்படி மேற்கு ஓ ரோட்டு ஓரத்துல இருக்கிறாங்க.
விடுவாங்களா உள்ள?
ஆ அதெல்லாம் தங்க மாட்டேன் பேசுவேன். அப்படி பேசுவ.
அப்படியா? ம்
அவள் பத்தாவது படிச்சுவ, பத்தாவது.
அன்புராஜா அன்புராஜா ஆ பதினெட்டு வருஷம் ஜெயிலில் தான் இருந்தேன்.
ஆ எல்லாம் இங்கே தான்
எட்டு வருஷம் வீரப்பனோட கூட இருந்தேன். எட்டு மாதம் வீரப்பனோட கூட இருந்ததுக்கு பதினெட்டு வருஷம் ஜெயிலில் போட்டாங்க.
தங்குவாங்க.
ஆ
ம் நல்லா விச படுத்து தங்கிட்டு போவாங்க.
எதுவுமே வராது.
நீங்கள் இருக்கும்போது எதுவுமே வராது, அது எங்களுக்கு தெரியும்.
புரியுதா?
ஆ.
எத்தனை வந்தாலும் நான் இருக்கும்போது உங்களுக்கு பயம் இல்லை. எத்தனையோ நிறைய பேர் இங்கேருந்து த- தங்கிட்டு போய்க்கிறாங்க.
அப்படி யானை ஏதாவது வருவாங்களா? இல்லை, எதுவும் வர மாட்டேன் അല്ലേ?
அதெல்லாம் எதுவும் கிடையாது.
வேற யாராவது
அதெல்லாம் எதுவுமே கிடையாது.
தங்கறதுக்கு பிரச்சனை இல்லை, எதுவும் இல்லையே?
எதுவும் கிடையாது, எதுவுமே கிடையாது. எது வந்தாலும் நான் பார்த்துக்கிறேன்.
சரி.
ஏன்
டவுனுக்குள்ள ஒரு அம்ம- ஒரு கோவில் இருக்கு, அதுக்கும் அங்கேயும் வீரப்பன் அடிக்கடி வரும்.
அங்கேயே இருக்குது சத்தியமானத்து உயர பவானி, அங்கே ஒரு கோயில், கோட்டையூர் ஒரு கோயில்,
ஆஹா. ம். வீரப்பனோட பேரில் உள்ள கோவில் இல்லை veerappan அடிக்கடி வந்துட்டு இருந்த கோவில்?
வீரப்பன் கட்டி வச்சது,
ஓ.
கட்டி வச்சது இருக்கு போகிறது வழியில் கோட்டை.
அவரு வீரப்பனோட வைஃப் எல்லாம் இங்கே வருவாங்களா அடிக்கடி பார்க்கறதுக்கு இது?
அம்மா வச்சு அன்னைக்கு, அம்மா வச்சு அன்னைக்கு வருவா.
ஆஹா.
அப்படியே அம்மா வச்சு அன்னைக்கு வந்து சாமி கும்பிட்டு மாலை கீழே போட்டு திங்கிற பொருளெல்லாம் வச்சு கும்பிட்டு போவாங்க.
அமாவாசை அன்னைக்கு வரும். ஓ ஓ ஓ. பூஜை எல்லாம் நடக்கும். ம். உங்களோட வீடு
எங்கள் மூளைக்காடு.
இங்கே பக்கத்துல?
ம்.
அச்சா, ஊ ஊர் இருக்காங்களா அங்கே பக்கத்தில்? ஊர் இருக்காங்களா?
என்னங்க இங்கே சொந்த வரத்தாவளி ஊர் யாவத்தில் திருப்பத்தில்.
ஓ, நாங்கள் அந்த வழி தான் வந்தேன், டேம் தாண்டி தான் வந்தேன். அதனால தான்.
நீங்கள் கன்னடா பேசுகிறீங்க, நாங்கள் தமிழ் பேசுகிறோம்.
மலையாளம், நாங்கள் மலையாளம் பேசுவோம்.
ஆ, எ- எங்களுக்கும் உங்களுக்கும் ரொம்ப வித்தியாசம்.
ஆ. இல்லை, ரொம்ப சம்பந்தம் இருக்கு. மலையாளம் தமிழ் ரொம்ப ரொம்ப சம்பந்தம் இருக்கு.
ரெண்டு
அறுபத்தி ரெண்டு வயசுங்களா? ஓ.
அறுபத்தி ரெண்டு.
நீங்கள் எவ்வளோ எத்தனை வாட்டி பார்த்துருக்கு வீரப்பனை?
நிறையா தப்பாக பார்த்துக்கிறோம்.
சின்ன வயசுல இருந்தே பார்த்துருக்கேன் நினைக்கிறேன்.
என்னோட பத்து வருஷம் சின்ன ஆள்.
ஓ.
ஐயாயிரம் கோழி இருக்கு. இந்த காடெலாம் அவங்க காடு.
இதெல்லாம் முதல்ல காடாக இருந்ததோ?
ஆமாம்.
சரி. எந்த டூ தௌசண்ட் ரெண்டாயிரத்தி எட்டிலா? எந்த வருஷம்?
ரெண்டாயிரத்தி நா நாலு
நாலா? ரெண்டு நாலுலாണ് veerappan മരിച്ചത്?
ரெண்டாயிரத்தி நாலு.
ഓ
இந்த வருஷத்துக்கு பதினேழு நடக்குது. இந்த தண்ணி வந்ததுனால தான் நெட்டு தெரியறதில்ல.
ഓ ഹോ ഹോ.
இதுதான் ரோட்டு இங்கே வர்றதுக்கு.
ഓ, വണ്ടിയെല്ലാം വരും അല്ലേ?
எல்லா வண்டியும் இதில் தான் வரும்.
ഓക്കെ.
இது தண்ணி வந்ததுக்கு முன்னாடி தான் வர்றதுக்கு வழி இல்லை.
ഇത് ഡാമിന്റെ റിസർവ് ഇത് എന്നത് ഇത് പൊളയാ ഇത്?
ஆ ஆ
ഫിഷിംഗ് എല്ലാം பண்ணிட்டு இருக்கு நிறைய பேர், மீனெல்லாம் பிடிச்சிட்டு இருக்கு അല്ലേ?
ஆ ஆ. வேற குண்டு கூட போட்டு பார்த்தாங்க நம்ம தமிழ் மக்கள். என்ன ஆச்சு அப்படின்னு.
നമ്മൾ നമ്മുടെ അളകപ്പണ്ണനെ കൂടെ കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ അന്നത്തെ നമ്മുടെ ട്രിപ്പിന്. പുള്ളിക്കാരനും വരണം എന്നൊക്കെ ആഗ്രഹം പ്രകടിപ്പിച്ചു. പിന്നെ മറ്റേ മുത്തുലക്ഷ്മിയക്കയുടെ വീട്ടിലേക്കും പുള്ളി വരാമെന്ന് പറഞ്ഞു. പുള്ളി ഇതാ ബൈക്കിലൊക്കെ അടിച്ച് പൊളിച്ചിരുന്ന് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു.
பதினஞ்சு வந்தால் பதினாறு
ഇത് വെള്ളക്കാർ കെട്ടിയ ഡാമാന്നാണ് പറയുന്നത് പുള്ളി. എന്ത് വർഷത്തിൽ കെട്ടിയാച്ച്?
ஆ அதெல்லாம் எங்களுக்கு விவரம் தெரியாது.
എന്താ വർഷത്തിൽ കെട്ടിയാച്ച് ഡാം? മുന്നാടി, റൊമ്പ റൊമ്പ മുന്നാടി.
ம்.
ശരി ശരി, പോലാമാ?
ஆ வெள்ளைக்காரன் தான், வெள்ளைக்காரன் அணையை கட்டி விட்டு தமிழ்நாட்டுக்கு இந்திய நாட்டுக்கு என்ன வித்தியாசம் அப்படின்னு போதை எழுதிட்டு இருக்கிறாங்க.
പോവാ. ആ ആ
அங்கே அங்கே போனீங்கன்னா இங்கே பாரு, அதில் இதோ அங்கே போவோம், ரோட்டே போகுது அதில் மேலே.
ആ ആ ആ പോയി പാക്കല അല്ലേ?
ഞങ്ങളും ചുരം ഇറങ്ങുവാണ്. അളകപ്പണ്ണനെ കൂട്ടി റൈഡെല്ലാം പോയി. ഒരു പകൽ മൊത്തം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. തിരിച്ചു കൊണ്ടാക്കി. ആൾക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. മുത്തുലക്ഷ്മി അക്കാട് വീട്ടിൽ പോയി. അവരെ കാണാൻ പറ്റിയില്ല, വീട് അടച്ചിട്ടൊക്കെയായിരുന്നു. ജസ്റ്റ് വീട്ടിൽ പോയി വീട് കണ്ടു, തിരിച്ചു പോന്നു. അങ്ങനെ ഒരു യാത്ര കൂടി, വളരെ നല്ലൊരു യാത്ര കൂടി അവസാനിക്കുകയാണ്. അടുത്തൊരു യാത്രയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം.